ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മൗനം വിദ്വാനുഭൂഷണം എന്നൊരു ചൊല്ലുണ്ട്. ഈശ്വരൻ നാവ് എന്ന ആ ഒരു അവയവം നമുക്ക് സമ്മാനിച്ചത് സംസാരിക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ സംസാരിക്കാതിരിക്കാൻ കൂടി നാവിനെ നമ്മൾ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ നമ്മൾ വാ തുറക്കാൻ പാടില്ലാത്ത, സംസാരിക്കാൻ പാടില്ലാത്ത 6 സന്ദർഭങ്ങളെക്കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. ഈ 6 സന്ദർഭങ്ങളിൽ വീക്ഷിക്കുന്ന ഒരു വ്യക്തിയെ വിവേകശാലി എന്നും ബുദ്ധിമാനെന്നും ധൈര്യശാലി എന്നും ഭഗവാൻ വിശേഷിപ്പിക്കുന്നു. ഈ 6 സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്, എന്തുകൊണ്ട് ഈ 6 സന്ദർഭങ്ങളിൽ നമ്മൾ സംസാരിക്കുവാൻ പാടില്ല, അതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മനുഷ്യ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും ഉന്നതിക്കുമായിട്ട് പുരാണങ്ങളിൽ ഈശ്വര കൽപ്പിതമായിട്ടുള്ള പല അറിവുകളും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അവയിൽ തന്നെ മനുഷ്യന്റെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും വേണ്ടി ഭഗവാൻ ഗരുഡൻ ഉപദേശിച്ചു കൊടുത്ത തത്വ സംഹിതകളാണ് ഗരുഡപുരാണം എന്ന പേരിൽ പ്രസിദ്ധമായി തീർന്നിട്ടുള്ളത്. ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ അവൻ പാലിക്കേണ്ടുന്ന നിഷ്ഠകളെക്കുറിച്ചും പെരുമാറ്റ രീതികളെക്കുറിച്ചുമെല്ലാം ഗരുഡ പുരാണത്തിൽ ഭഗവാൻ ഗരുഡൻ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ഭാഗത്ത് ഒരു മനുഷ്യൻ അവന്റെ വിജയത്തിന് സംസാരിക്കാൻ പാടില്ലാത്ത 6 ഇടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ 6 സന്ദർഭങ്ങളെക്കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. ഈ 6 സന്ദർഭങ്ങളിൽ മൗനം പാലിക്കുന്ന ഒരു വ്യക്തിയെ വിവേകശാലിയായിട്ടാണ് ഭഗവാൻ പറയുന്നത്. എന്തെന്നാൽ ഭഗവാൻ പറയുന്നു, മൗനം അഥവാ നിശബ്ദത ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ആയുധമാണ്. അപ്പോൾ അങ്ങനെ മൗനം പാലിക്കേണ്ട 6 ഇടങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഒന്നൊന്നായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. ഒന്നാമതായി, കുടുംബ അംഗങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ ഇടയ്ക്ക് കയറി സംസാരിക്കാൻ പാടില്ല എന്നാണ് ഭഗവാൻ ആദ്യമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു വ്യക്തിയുടെ കുടുംബത്തിലുള്ള പെരുമാറ്റമാണ് സമൂഹത്തിലും മാന്യമായി പെരുമാറുവാൻ അവനെ പ്രാപ്തമാക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ മുതിർന്നവർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറിയിട്ട് നമ്മൾ സംസാരിക്കുവാൻ പാടില്ല. ഇത് തീർത്തും അപമര്യാദയാണ്. ആവശ്യമെങ്കിൽ അവരുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവരുടെ അനുവാദത്തോടു കൂടി നമ്മുടെ അഭിപ്രായം നമുക്ക് പങ്കുവയ്ക്കാവുന്നതാണ്. ഒരു വ്യക്തി ആദ്യം ഓർമ്മയിൽ വെക്കേണ്ടത് അല്ലെങ്കിൽ ആദ്യം നിശബ്ദനാകേണ്ടത് തൻ്റെ കുടുംബത്തിലെ മുതിർന്നവർ സംസാരിക്കുന്നതിനിടയിൽ ഇടയ്ക്ക് കയറി സംസാരിക്കാൻ പാടില്ല എന്നതാണ്. ഇനി രണ്ടാമതായിട്ട് ആ ഒരു മൗനം പാലിക്കേണ്ട സന്ദർഭം ഭഗവാൻ പറയുന്നത്, സുഹൃത്തുക്കൾക്കിടയിൽ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ടതായി ഭഗവാൻ പറയുന്നു. സുഹൃത്തുക്കൾക്കിടയിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വ്യക്തമായി നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. അവരുടെ അഭിപ്രായത്തോട് നിങ്ങൾക്ക് എതിരഭിപ്രായമോ വിയോജിപ്പോ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് സംസാരിച്ച് കഴിഞ്ഞ ശേഷം സമാധാനത്തോടു കൂടി നിങ്ങളുടെ ഭാഗം അവർക്ക് മുന്നിൽ വിശദീകരിച്ചു കൊടുക്കാവുന്നതാണ്. സുഹൃത്തുക്കൾ തമ്മിലുള്ള സംഘർഷ അവസ്ഥയിൽ പോലും ആത്മസംയമനം പാലിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തി സംഘർഷത്തെ ഒഴിവാക്കാൻ സഹായിക്കും എന്നതാണ്. മാത്രവുമല്ല, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സുഹൃത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവരെ അത് ബോധ്യപ്പെടുത്തുവാനും സാധിക്കുന്നതാണ്. ഒരാളുടെ അഭിപ്രായത്തെ മുറിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ആ ഒരു വ്യക്തിയുടെ ആശയത്തെ പൂർത്തീകരിക്കാനുള്ള ത്വര പല അപകട പ്രവൃത്തികളിലേക്കും ആ ഒരു വ്യക്തിയെ തള്ളിവിടും എന്നതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാണ്. മൂന്നാമതായിട്ട് ഭഗവാൻ പറയുന്നു, അക്രമാസക്തനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയോടും ബുദ്ധിശൂന്യനായിട്ടുള്ള ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ഒരു വ്യക്തിയോടും മദ്യലഹരിയിലോ അബോധാവസ്ഥയിലോ ഉള്ള ഒരു വ്യക്തിയോടും സംസാരിക്കാതെ ഇരിക്കുക എന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗം. ഇവരുടെ മുന്നിൽ മൗനം പാലിക്കുന്നതാണ് നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഏറ്റവും ഉചിതമായിട്ടുള്ളത്. മറിച്ച് ഇവരുടെ ജൽപ്പനങ്ങളിലേക്കോ വാക്കുകളിലോ നമ്മുടെ അഭിപ്രായം നമ്മൾ രേഖപ്പെടുത്തുമെങ്കിൽ അത് പല വിധത്തിലുള്ള പ്രത്യാഘാതങ്ങളും പല വിധത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് സമ്മാനിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ വ്യക്തികൾക്ക് മുന്നിൽ മൗനം പാലിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗമെന്ന് ഭഗവാൻ പറയുന്നു. നാലാമതായി നമ്മൾ മൗനം പാലിക്കേണ്ടുന്ന സാഹചര്യത്തെക്കുറിച്ച് ഭഗവാൻ പറയുന്നത് ഇപ്രകാരമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സംഘർഷത്തിലോ പ്രശ്നത്തിലോ അകപ്പെടുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘർഷ അവസ്ഥയോ പ്രശ്നമോ നമ്മുടെ കൺമുന്നിൽ അരങ്ങേറുകയാണ്. അത്തരം സാഹചര്യങ്ങളിൽ ആ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങാതെ അല്ലെങ്കിൽ ആ ഒരു സമ്മർദ്ദത്തിൽ അകപ്പെടാതെ മറുഭാഗത്തുള്ളയാൾ പറയുന്നത് ശ്രദ്ധയോടുകൂടി ക്ഷമയോടുകൂടി കേൾക്കുക എന്നതാണ്. തുടർന്ന് സമാധാനം കൈവെടിയാതെ അവയിൽ പ്രവർത്തിക്കുകയും ചെയ്യുക. മറ്റൊരു വ്യക്തിയുടെ ഊർജ നിലയെ സ്വാധീനിക്കാനുള്ള ശേഷി നമുക്കെല്ലാവർക്കും ഉള്ളതായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ മാനസിക അവസ്ഥയെ നിയന്ത്രിക്കാനുള്ള അല്ലെങ്കിൽ സ്വാധീനിക്കാനുള്ള ശക്തി ഒരു അദൃശ്യ വലയം പോലെ നമ്മളിൽ ഓരോരുത്തരിലും ഉറങ്ങിക്കിടപ്പുണ്ട് അല്ലെങ്കിൽ മറഞ്ഞിരിപ്പുണ്ട്. വിഷമം ബാധിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ സാന്ത്വനിപ്പിക്കാനായിട്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പതിഞ്ഞ സ്വരത്തിലാണ് ആ വ്യക്തിയോട് നമ്മൾ സംസാരിക്കുന്നതല്ലേ. വാക്കുകളിലെ ഈ ഒരു സൗമ്യത ഒരു ശാന്തിയായി ആ ഒരു വ്യക്തിയുടെ മനസ്സിനെ സ്വാധീനിക്കുക. അതുപോലെ നിങ്ങൾ വളരെ ദേഷ്യത്തിലോ ഉച്ചത്തിലോ ഒരു വ്യക്തിയോട് സംസാരിക്കുകയാണ് എങ്കിൽ നമ്മുടെ കോപത്തിന്റെ ഒരു ഭാഗം ആ ഒരു വ്യക്തിയുടെ മാനസിക നിലയെ സാരമായി ബാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. നമ്മെക്കാൾ ഒരു പിടി കൂടുതൽ എനർജി ലെവലിലേക്ക് സഞ്ചരിക്കാൻ ആ ഒരു വ്യക്തിയെ ഇത് ഫോഴ്സ് ചെയ്യും. അതുകൊണ്ട് എതിരാളിയുടെ എനർജി ലെവൽ കുറയ്ക്കുന്നതിന് നമ്മുടെ എനർജി ലെവൽ സംസാരത്തിൽ ഒന്ന് കുറച്ചാൽ മതിയാകും. ഉറച്ച സ്വരത്തിൽ അലറിക്കൊണ്ട് ഒരു വ്യക്തി നിങ്ങളോട് സംസാരിച്ചാൽ വളരെ സാവധാനത്തിൽ പതിഞ്ഞ സ്വരത്തിൽ ആ ഒരു വ്യക്തിയോട് നിങ്ങൾ സംസാരിക്കുമെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കോൺഫിഡൻസ് ലെവൽ അവിടെ അവസാനിക്കുന്നതാണ്. നിങ്ങൾ ജയിക്കുന്നു എന്നൊരു തോന്നൽ ആ ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്നതാണ്. ഒരു ജാള്യത ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ അന്നേരം പ്രതിഫലിക്കുന്നതുമാണ്. അതുകൊണ്ട് ഒരു പ്രശ്നത്തിൽ നമ്മൾ അകപ്പെടുകയോ നമ്മുടെ കൺമുന്നിൽ അരങ്ങേറുകയോ ചെയ്താൽ ശാന്തമായി ആ ഒരു കാര്യത്തെ കേട്ട് മനസ്സിലാക്കി ആ പ്രശ്നത്തെ പരിഹരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇടയിൽ കയറി അഭിപ്രായം പറയരുത്. അഞ്ചാമതായിട്ട് മൗനം ഒരു വ്യക്തി പാലിക്കേണ്ട സന്ദർഭത്തെക്കുറിച്ച് ഭഗവാൻ പറയുന്നത് ഇപ്രകാരമാണ്. നമുക്ക് അറിവില്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനിടയിൽ കയറി നമ്മളൊന്നും സംസാരിക്കാതിരിക്കുക എന്നതാണ്. ഇത്തരത്തിലുള്ള സംവാദങ്ങൾക്കിടയിൽ നിശബ്ദത പാലിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ ഇല്ല എങ്കിൽ പോലും അവിടെ മൗനം ദീക്ഷിക്കുന്ന ഒരു വ്യക്തിയെ വിവേകശാലി എന്നാണ് ഭഗവാൻ വിളിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വ്യക്തമായ അറിവില്ലാത്ത ഏതെങ്കിലും ഒരു ചർച്ചയോ സംവാദമോ നടക്കുമ്പോൾ അവിടെ കയറി നമ്മുടെ അഭിപ്രായം പറയാതിരിക്കുക, വാ തുറക്കാതിരിക്കുക. ഇനി ആറാമതായിട്ട് സ്വയം വാ പൂട്ടേണ്ടുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് ഭഗവാൻ പറയുന്നത് ഇപ്രകാരമാണ്. മറ്റുള്ളവരുടെ സ്വകാര്യതയെ ബഹുമാനിക്കുക. മറ്റുള്ളവരുടെ സ്വകാര്യ കാര്യങ്ങളിൽ നമ്മൾ കയറിയിട്ട് ഇടപെടുകയും അഭിപ്രായം പറയുകയും ചെയ്യാതിരിക്കുക. ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവർ അവരുടെ സ്വകാര്യതയിൽ ചില കാര്യങ്ങളെങ്കിലും ചെയ്യുന്നുണ്ടാകും. അത്തരം സന്ദർഭങ്ങളിൽ അവരുടെ സ്വകാര്യതയെ നമ്മൾ ബഹുമാനിക്കുക. നമ്മൾ നിശബ്ദമായി അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുകയോ പ്രതികരിക്കാതിരിക്കുകയോ ചെയ്യുക. ഇത്തരത്തിൽ 6 സന്ദർഭങ്ങളിൽ മൗനം ദീക്ഷിക്കുന്ന ഒരു വ്യക്തി വിവേകശാലി എന്നാണ് ഭഗവാൻ വിളിക്കുന്നത്. അപ്പോൾ ഈ 6 സന്ദർഭങ്ങളിൽ നമ്മൾ സംസാരിക്കുമ്പോൾ, വാ തുറക്കുമ്പോൾ ഭഗവാന്റെ ഈ ഒരു നിർദ്ദേശം നമുക്ക് ഓർമ്മയിലുണ്ടാകണം. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.